ജിന്നിന്റെ പെണ്ണ് ഭാഗം നാൽപ്പത്തിയൊൻപത്. അവതരണം അപര. സാധാരണ പ്രണയങ്ങളിലെ പോലെ അടിയും ഇടിയും വഴക്കും പിണക്കവും ഒന്നുമില്ലാത്ത അവളുടെ കുസൃതികളും എൻ്റെ ഗൗരവവും നിറഞ്ഞു നിന്ന ഞങ്ങളുടെ പ്രണയം ഒരുമിച്ച് നെയ്തുകൂട്ടിയ ഒരായിരം സ്വപ്നങ്ങൾ, അതിലേറെ മോഹങ്ങൾ, അങ്ങനെ പലതും. കോളേജ് കഴിഞ്ഞതും അവളെ കാണുന്നത് തന്നെ വിരളായിരുന്നു. എങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ഫോണിൻ്റെ മറുതലയ്ക്കൽ അവളുണ്ടാവും. പിന്നെ പിന്നെ എന്ത് ജോലി ചെയ്താലും എവിടെ പോയാലും എൻ്റെ കയ്യിലുള്ള ഫോണിൻ്റെ അങ്ങേയറ്റത്ത് ചെവി കൂർപ്പിച്ച് അവളുണ്ടാവും. നമുക്ക് രണ്ടാൾക്കും സമയം കിട്ടുമ്പോൾ മാത്രം സംസാരം. ഫൈനൽ ഇയർ എക്സാമൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിന് മുന്നേ വെറുതെ നിൽക്കുന്ന ദിവസങ്ങളിൽ ഒരു നാൾ രാവിലെ അലിയുപ്പ വിളിച്ചതനുസരിച്ചാണ് ഞാനും ഉപ്പയും കൂടി ഉപ്പയുടെ തറവാട്ടിലേക്ക് പോയത്. അവിടെ എത്തിയതും എനിക്ക് അജുവിൻ്റെ കോൾ വന്നു. നീ സംസാരിച്ച് കഴിഞ്ഞിട്ട് വാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഉപ്പ പോയതും ഞാൻ അജുവിൻ്റെ കോൾ എടുത്തു. അവൻ സംസാരിക്കുന്നതിനിടയിലാണ് ബീപ് ശബ്ദം കേട്ടത്. അജുവിൻ്റെ കോള് കട്ട് ചെയ്തതും ഞാനൊരു പുഞ്ചിരിയോടെ കോൾ ബട്ടൺ അമർത്തി ചെവിയോട് ചേർത്തു. എന്താണ് മാഡം, കലിപ്പിലാണല്ലോ? അതെ, കലിപ്പിലാണ്. നിനക്കെന്താ രാവിലെ ഇതുവരെ നേരം വെളുത്തില്ലേ? എനിക്കെപ്പോഴേ നേരം വെളുത്തു. ആദ്യം മോള ബെഡിൽ നിന്ന് ഇറങ്ങിപ്പോയി പല്ല് തേക്ക്, എന്നിട്ട് നമുക്ക് സൂര്യൻ ഉദിച്ചതിനെ കുറിച്ച് പഠനം നടത്താം. പല്ലൊക്കെ പിന്നെ തേക്കാം, നീ എനിക്ക് വേഗം ഒരു പാട്ട് പാടി തന്നെ. അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, നിനക്ക് വല്ല വിധു പ്രതാപിനെയോ നജീം അർഷാദിനെയോ ഒക്കെ പ്രേമിച്ചാ പോരായിരുന്നോ? അപ്പൊ എപ്പോഴും പാട്ട് കേൾക്കായിരുന്നല്ലോ അല്ലേ? ഷോ, ഇതൊക്കെ നേരത്തെ പറയണ്ടേ? അവരൊക്കെ കെട്ടിപ്പോയല്ലോ. ആ, എൻ്റെ വിധി. ഇനിയിപ്പോൾ അവർക്ക് പകരം നിന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അയ്യോ, അങ്ങനെ മോളിപ്പോൾ അത്ര ബുദ്ധിമുട്ടി എന്നെ അഡ്ജസ്റ്റ് ചെയ്യണ്ട. മോള് ചെന്ന് ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിൽ കുത്തിരിക്കെ. ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ ഓഡിഷനിൽ നിന്നും പുറത്താവുന്ന ആരേലും കാണും. പോയി അവനെ സെറ്റ് ചെയ്യ്. ചെല്ല് ചെല്ല് ചെല്ല്. ഓ, അതിനൊക്കെ ഇനി ഒത്തിരി ടൈം എടുക്കില്ലേ? അതുകൊണ്ട് എനിക്ക് അവരൊന്നും പാട്ട് കേൾക്കണ്ട. നിനക്ക് പാടാൻ പറ്റുമോ ഇല്ലയോ? പാടാൻ പറ്റില്ലെങ്കിലോ? ഇല്ലെങ്കിൽ വേണ്ട, നീ പാടണ്ട. ശരി, എന്നാ ഓക്കെ, ഞാൻ പോകുന്നു. എനിക്ക് പല്ല് തേക്കണം. ഏത് പാട്ടാണ് അടിയൻ പാടേണ്ടത്? കൽപ്പിച്ചാലും മഹാറാണി. മഴ ചാറുമിടവഴിയിൽ, ആ പാട്ട് പാടിയാൽ മതി. എപ്പോഴും ആ പാട്ട് കേട്ടാൽ നിനക്ക് മടുക്കില്ലേ പെണ്ണെ? എന്നും അത് പാടാനാണല്ലോ പറയാറ്. എന്തേ ആ പാട്ടിനോട് മാത്രം അത്ര ഇഷ്ടം? ആ പാട്ട് ഞാൻ ആദ്യം കേൾക്കുന്നത് നീ പാടിയാണ്. ആദ്യമായി എനിക്ക് വേണ്ടി നീ പാടുന്നതും ആ പാട്ടാണ്. അതാണ് അതിനോട് എനിക്ക് ഇത്ര ഇഷ്ടം. ഇനി എത്ര കാലം കഴിഞ്ഞാലും ആര് പാടി കേട്ടാലും നീ പാടുന്നത് പോലെയാണ് എനിക്ക്. ഐഷു, നീ ഉറങ്ങിയോ പാട്ട് കേട്ട്? ഇല്ലല്ലോ, ഞാൻ നിന്റെ പാട്ടിൽ ലയിച്ചിരുന്നതാ, അല്ലാതെ ഉറങ്ങിയതല്ല. പിന്നെയും ഐഷുവിനോട് എന്തോ ചോദിക്കാൻ വന്നപ്പോഴാണ് അലിയുപ്പ വന്ന് വിളിച്ചത്. ഫോൺ ഷർട്ടിൻ്റെ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അലിയുപ്പാക്കൊപ്പം അകത്തേക്ക് ചെന്നപ്പോൾ ഹാളിൽ അപ്പച്ചിയും വാപ്പുമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. നീ എന്താ റോഹു ഇങ്ങോട്ട് വരാതെ കാറിൽ തന്നെ ഇരുന്നത്? എന്തേ ഞങ്ങളൊന്നും നിനക്ക് കാണണ്ടേ? അയ്യോ എൻ്റെ അപ്പച്ചി, എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാമെന്ന് കരുതിയതാണ്.
അഹമ്മദേ, നമ്മുടെ റിച്ചുവിൻ്റെ അവസ്ഥ എന്താണ്? കുഴപ്പമൊന്നുമില്ല ഉപ്പ, കമ്പനിയുടെ കാര്യമായി അവൻ തിരക്കിലാണ്. നിന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്തിനാണെന്നറിയുമോ? അറിയില്ല. എന്താ ഉപ്പ? നീ പണ്ട് വളരെ ആത്മവിശ്വാസത്തോടെ ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു, എൻ്റെ മകളുടെ നിക്കാഹ്. നിന്റെ കൂട്ടുകാരനെ കൊണ്ട് എൻ്റെ മകളെ നിക്കാഹ് ചെയ്യാൻ എന്നിൽ സ്വാധീനം ചെലുത്തി നിന്റെ വാക്കിൽ വിശ്വസിച്ച് ഞാൻ എൻ്റെ മകളെ തള്ളിവിട്ടത് വലിയൊരു ദുരിത കയത്തിലേക്കാണ്, ശരിയല്ലേ? ഉപ്പാൻ്റെ വാക്ക് കേട്ടതും നെഞ്ചിൽ കടാര കൊണ്ട് കുത്തി വരയുന്നത് പോലെ തോന്നി. തൻ്റെ വിരൽത്തുമ്പിൽ തൂങ്ങി പിച്ചവെച്ച് നടന്നു വളർന്നു വന്നവൾ തനിക്കാകെയുള്ളൊരു കൂടപ്പിറപ്പ്. അനിയത്തി ആയിരുന്നില്ല, മകളായിരുന്നു. അവളുടെ ജീവിതം ഏറ്റവും സുന്ദരമാവാൻ വേണ്ടി ചെയ്തതാണ് കൂട്ടുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. പക്ഷേ പ്രതീക്ഷകൾക്കും വിപരീതമായിരുന്നു അവൻ്റെ ഓരോ പ്രവൃത്തികളും. കൺമുന്നിൽ പെങ്ങളുടെ ജീവിതം തകരുന്നത് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒരിക്കൽ ഒരുപാട് ആലോചിച്ചൊരു തീരുമാനവും എടുത്താണ് അവളുടെ വീട്ടിലേക്ക് പോയത്. എല്ലാം ഉപേക്ഷിച്ച് അവളെ തിരികെ കൂട്ടിക്കൊണ്ടുവരാൻ പോയെങ്കിലും അന്ന് അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. ഒരു കുഞ്ഞു വരുമ്പോൾ നന്നായിക്കോളുമെന്ന അവളുടെ പ്രതീക്ഷയുടെ വെളിച്ചവും പേറിയാണ് ഞാനും വീട്ടിലേക്ക് എത്തിയത്. പക്ഷേ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായിരുന്നു. ഒത്തിരി വട്ടം എല്ലാം ഉപേക്ഷിച്ച് പോരാൻ അവളോട് പറഞ്ഞെങ്കിലും അവളതിന് തയ്യാറായിരുന്നില്ല. താൻ മുൻകൈയെടുത്ത് നടത്തിക്കൊടുത്ത നിക്കാഹായതിനാൽ തന്നെ അവളുടെ ജീവിതം ഞാൻ നശിപ്പിച്ചുവെന്ന ചങ്കു നീറുന്ന വാക്കുകൾ കേട്ട് കേട്ട് മനസ്സ് മരവിച്ചു പോയി. തറവാട്ടിലേക്കുള്ള വരവ് പോലും കുറച്ചു. എന്നാൽ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം പണ്ട് നല്ലതെന്ന് കരുതി ചെയ്തൊരു കാര്യത്തിൻ്റെ വിചാരണ വീണ്ടും വീണ്ടും നടക്കുന്നു. അലിയുപ്പ, എനിക്ക് ഓർമ്മ വെച്ചപ്പോൾ മുതൽ എൻ്റെ ഉപ്പാടെ മേലെയുള്ള ഈ കുറ്റാരോപണം ഞാൻ കേൾക്കുകയാണ്. ഒരു പക്ഷേ നല്ലൊരു ജീവിതമായിരുന്നു അപ്പച്ചിക്കെങ്കിൽ നിങ്ങൾക്ക് ഈ ഓർമ്മ ഉണ്ടാവുമായിരുന്നോ? എൻ്റെ ഉപ്പയാണ് ഇതിന് കാരണമെന്നുള്ള ഓർമ്മ? മോനെ റോഹ, നിന്റെ ദേഷ്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരു സന്തോഷവും ഇല്ലാതെ എനിക്ക് മുന്നിൽ എരിഞ്ഞടങ്ങി തീരുന്നത് എൻ്റെ മകളുടെ ജീവിതമാണ്. അപ്പോൾ അവൾ എൻ്റെ ആരുമല്ലേ ഉപ്പ? ഇങ്ങനെ നെഞ്ചു നീറ്റുന്ന വർത്താനൊന്നും പറയല്ലേ ഉപ്പ, അത് കേൾക്കുന്നവർക്കൊരു മനസ്സുണ്ട്. ഓഹോ, അപ്പം നിനക്ക് നിന്റെ പെങ്ങളുടെ ഈ അവസ്ഥയിൽ സങ്കടമുണ്ടല്ലേ? എന്നിട്ട് അവൾക്ക് വേണ്ടി, അവളുടെ മക്കൾക്ക് വേണ്ടി നീ എന്ത് ചെയ്തു? ഇന്ന് വരെ എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം അവൾക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അവൾക്ക് വേണ്ടി എന്ത് ചെയ്യണം ഉപ്പ പറ. എൻ്റെ മകളുടെ ജീവിതം പോലെ ആകരുത് എൻ്റെ പേരക്കുട്ടികളുടെ ജീവിതം എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവൾക്ക് രണ്ട് പെൺകുട്ടികൾ കൊടുത്തപ്പം അവർക്ക് തുണയായി ഇണയായി നിന്റെ മക്കൾ ഉണ്ടല്ലോ എന്നൊരു സമാധാനത്തിലായിരുന്നു ഞാൻ. പക്ഷെ എൻ്റെ പ്രതീക്ഷകളെ തച്ചുടച്ചുകൊണ്ട് നീ എൻ്റെ റിച്ചുവിനെ മാളിയേക്കൽക്കാർക്ക് കൊണ്ട് തീരെഴുതി കൊടുത്തില്ലേ? ഉപ്പ, അത് ആലിയുടെ സ്വപ്നമായിരുന്നു, അവളുടെ ഇക്കാക്കയുടെ മകള് തന്നെ റിച്ചുവിൻ്റെ പെണ്ണാവണമെന്നുള്ളത്. അഹമ്മദ് കാ, ഞാനും ഒരു പെങ്ങളല്ലേ, എനിക്കും കാണില്ലേ സ്വപ്നം? എൻ്റെ ഇക്കാക്കാൻ്റെ മക്കളെ എനിക്കും മരുമക്കളാക്കാൻ കൊതിയുണ്ടാവില്ലേ?
പെങ്ങളുടെ ചോദ്യത്തിന് മുൻപിൽ അയാൾക്ക് വാക്കുകൾ നഷ്ടമായിരുന്നു. സത്യമല്ലേ അവളുടെ ചോദ്യം? ന്യായമല്ലേ അവളുടെ ചോദ്യം? അഹമ്മദേ, എന്തേ പെങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമില്ലേ നിനക്ക്? ഉപ്പ, നമ്മുടെ താല്പര്യത്തിന് മേലെ മക്കൾക്കൊരു മനസ്സുണ്ടല്ലോ. റിച്ചുവിന് മെഹ്റുവിനോടും അവൾക്ക് അവനോടും അങ്ങനൊരു താല്പര്യമുള്ളതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും അതിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ ആ നിക്കാഹ് നടക്കില്ല അല്ലേ അഹമ്മദേ? ഒരിക്കലുമില്ല. റിച്ചുവോ മെഹറുവോ ആരെങ്കിലും അവർക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുമില്ല, അത്ര തന്നെ. ആ വാക്കുകൾ കേട്ടതും റോഹുവിൻ്റെ മനസ്സിൽ അന്നത്തെ സംഭവങ്ങൾ ഓടി വന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും വാശിയും ദേഷ്യവും മുറുകെ പിടിച്ചു നടക്കുന്ന റിച്ചുവിനെയും മെഹറുവിനെയും ഓർമ്മ വന്നപ്പോൾ അറിയാതെ അവൻ്റെ നെഞ്ചിലേക്കൊരു കൊള്ളിയാൻ അടിച്ചു കയറി. ഇനി ആരേലും സംസാരിച്ച രണ്ടാളും ഉള്ളിലുള്ള സ്നേഹം ഒതുക്കി വെച്ച് താല്പര്യമില്ല എന്ന് പറയുമോ എന്നൊരു പേടി അവനെ പിടികൂടി. അവൻ്റെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ കണ്ട് രണ്ടുപേരുടെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു. അഹമ്മദേ, ഷിഫാനയ്ക്കിപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. ഷബാനയ്ക്കിപ്പം നിക്കാഹ് വേണ്ട എന്ന് പറയുന്ന സ്ഥിതിക്ക് എനിക്ക് അവളുടെ ഭാവിയെങ്കിലും രക്ഷപ്പെടുത്തണം. നിന്റെ അടുത്ത് നിന്റെ സംരക്ഷണയിൽ അവളുള്ളതുപോലെ വേറൊരു കുടുംബത്തിലും അവൾ സുരക്ഷിതയായിരിക്കില്ല. എന്താ നിന്റെ അഭിപ്രായം ആ കാര്യത്തിൽ? എനിക്ക് മനസ്സിലായില്ല, ഉപ്പ എന്താ ഉദ്ദേശിക്കുന്നത്? കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന ഈ കിളവൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്ന മകളുടെയും മക്കളുടെയും ജീവിതം കരയ്ക്കടുപ്പിക്കാനുള്ള ഒരു വൃദ്ധൻ്റെ അവസാനത്തെ ആശ്രമം. നിന്റെ ഇളയ മകൻ്റെ പെണ്ണായിട്ട് ഷിഫാനയെ കൂട്ടാമോ? അഹങ്കാരത്തോടെ മാത്രം തല ഉയർത്തി നടന്നിട്ടുള്ള ഉപ്പയാണ് തൻ്റെ മുന്നിൽ യാചനയോടെ നിൽക്കുന്നത്. തന്നെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്ന കൂടപ്പിറപ്പിൻ്റെ മുഖം കണ്ടതും വീണ്ടും നെഞ്ചിനുള്ളിൽ വേദനയുടെ ഒരു വേലിയേറ്റമുണ്ടായി. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും റോഹു ഞെട്ടിപ്പോയി. വേഗം ഉപ്പയെയും കൊണ്ട് ഇവിടെ നിന്ന് ഓടിപ്പോയി ഐഷുവില്ലാതെ പറ്റില്ല എന്ന് പറയണമെന്ന് തോന്നി. എന്നാൽ അവൻ്റെ പ്രതീക്ഷകളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അപ്പച്ചി ഉപ്പയുടെ കാലിലേക്ക് വീണു. ഹിക്ക, ഞാനും എൻ്റെ ജീവിതവും ഇങ്ങനെയൊക്കെ ആയിപ്പോയി. എൻ്റെ മോളെങ്കിലും രക്ഷിക്കണേ. ഇനിയുള്ള കാലെങ്കിലും അവൾ സന്തോഷത്തോടെ കഴിഞ്ഞോട്ടേക്ക. തൻ്റെ കാൽക്കൽ കിടന്ന് പൊട്ടിക്കരയുന്ന അനിയത്തിയെയും കണ്ണിൽ നനവുമായിരിക്കുന്ന ഉപ്പയെയും കണ്ടപ്പോൾ അഹമ്മദിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അയാളും ഉള്ളുകൊണ്ട് തീരുമാനമെടുത്തിരുന്നു. നിന്റെ സ്വപ്നം അതാണെങ്കിൽ, എൻ്റെ ഉപ്പയുടെ ആഗ്രഹം അതാണെങ്കിൽ, എൻ്റെ റോഹുവിൻ്റെ പെണ്ണായി ഷിഫാനും ഉണ്ടാവും എൻ്റെ വീട്ടിൽ. എന്നാൽ നിന്റെ ഉപ്പയായ എനിക്ക് നീ വാക്ക് താ, ഒന്നിൻ്റെ പേരിൽ നീ ഇപ്പോൾ തന്ന വാക്ക് തെറ്റിക്കില്ല എന്ന്. എൻ്റെ ഉമ്മച്ചിയുടെ മേലെ ഞാൻ സത്യം ചെയ്ത് എൻ്റെ ഉപ്പാക്ക് തരുന്ന വാക്ക്, എൻ്റെ റോഹൻ്റെ പെണ്ണായി ഞാൻ കൊണ്ടുപോകും ഷിഫാനയെ. അപ്പോഴും കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ തകർന്നു നിൽക്കുകയായിരുന്നു റോഹു. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. തകർന്ന മനസ്സുമായി കാറിൽ വന്നിരുന്നപ്പോഴേക്കും അനുസരണയില്ലാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. ഉപ്പ വന്നിരുന്നതോ വണ്ടി എടുക്കാൻ പറഞ്ഞതോ ഒന്നും അവൻ അറിഞ്ഞിരുന്നില്ല. ഒന്നും മിണ്ടാതെ എങ്ങോട്ടേക്കോ നോക്കിയിരിക്കുന്ന അവൻ്റെ ചുമലുകളിൽ പിടിച്ചു കുലുക്കുമ്പോൾ റോഹുവിൻ്റെ നിറഞ്ഞ കണ്ണുകളാണ് കണ്ടത്.
എന്താടാ, എന്താ മോനെ? അവൻ്റെ വിങ്ങിപ്പൊട്ടാൻ പാകത്തിനുള്ള മുഖം കണ്ടിട്ട് എന്തു പറയണമെന്നറിയാതെ ആ പിതാവിൻ്റെ മനസ്സ് തുടിച്ചുപോയി. എന്തിനാ ഉപ്പ എന്നോടൊരു വാക്ക് ചോദിക്കാതെ ഉമ്മയെ പിടിച്ച് സത്യം ചെയ്ത് വാക്ക് കൊടുത്തത്? പിടഞ്ഞു പോയിരുന്നു അയാൾ ആ നിമിഷം, തൻ്റെ എടുത്തുചാട്ടമോർത്ത്. സത്യമാണ് അവൻ പറഞ്ഞത്. തനിക്കൊപ്പം വളർന്ന മകനോടൊരു വാക്ക് ചോദിച്ചില്ല. ജന്മം നൽകിയ ഉപ്പയ്ക്കും കൂടെ പിറന്ന അനിയത്തിക്കും വേദനിച്ചപ്പോൾ ജന്മം കൊടുത്ത മകനെ ഒരു നിമിഷം മറന്നുപോയി. അവൻ്റെ താല്പര്യം ചോദിക്കാൻ മറന്നുപോയി. ഇനി അവനെന്തെങ്കിലും ഇഷ്ടമുണ്ടാവുമോ? മോനെ, നിനക്ക് വേറെ എന്തെങ്കിലും? അതിപ്പോഴാണോ ചോദിക്കുന്നേ? അവിടെ വാക്ക് കൊടുക്കും മുന്നേ എന്തേ എന്നെ ഓർത്തില്ല? ഞാൻ കൊടുത്ത സ്വപ്നങ്ങൾ ഇടനെഞ്ചി കൂട്ടിവെച്ചൊരു പെണ്ണ് കാത്തിരിപ്പുണ്ട്. ഇനി അവളോട് എന്തു പറയണം ഞാൻ? മകൻ പറഞ്ഞ പുതിയ അറിവ് അയാളുടെ മനസ്സ് തകർത്ത് കളയാൻ പാകത്തിനുള്ളതായിരുന്നു. കുറേ നേരം അയാൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഒരുപാട് നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഒത്തിരി അധികം ഉള്ളുനീറുന്ന വേദനയോടെ അയാൾ ചോദിച്ചു, നിന്റെ ഉപ്പ കൊടുത്തുപോയ വാക്ക് നിറവേറ്റാൻ വേണ്ടി കണ്ട സ്വപ്നങ്ങൾ വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ എൻ്റെ മോന്? ഇല്ല ഉപ്പ, ഒന്നിൻ്റെ പേരിലും അവൾ ഉപേക്ഷിച്ച് കളയാൻ എനിക്കാവില്ല. എന്തു ചെയ്യണമെന്നറിയാതെ ഉരുകുന്ന ഉപ്പാൻ്റെ ഏങ്ങലടികൾ റോഹുവിൻ്റെ ഉള്ളു പൊള്ളിച്ചുകൊണ്ടിരുന്നു. മോനെ, ചോദിക്കുന്നത് പടച്ചോന് നിരക്കാത്ത കാര്യമാണെന്നറിയാം. ഉപ്പയുടെ അഭിമാനം രക്ഷിക്കാനെങ്കിലും എൻ്റെ കൂടെ നിന്ന് കൂടെ നിനക്ക് മകൻ്റെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്താൻ മാത്രം നിസ്സഹായനായ ഉപ്പയുടെ യാചനയായെങ്കിലും നീ എൻ്റെ വാക്ക് നിറവേറ്റില്ലേ? തനിക്ക് മുന്നിൽ നിറകണ്ണുകളോടെ കൂപ്പുകൈയുമായി ഇരിക്കുന്ന ഉപ്പയിൽ നിന്ന് കേട്ട വാക്കുകൾ ഉൾക്കൊള്ളാൻ കഴിയാതെ അവൻ്റെ ഇടനെഞ്ച് മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നു. അവൻ്റെ നെഞ്ചിൻ്റെ പിടപ്പ് അതുപോലെ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ നിറകണ്ണുകളുമായി അവളുമുണ്ടായിരുന്നു. രണ്ടു ദിവസങ്ങൾക്ക് ശേഷം ഐഷു വിളിച്ചതിനെ തുടർന്ന് ബീച്ചിലെത്തിയതായിരുന്നു റോഹു. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ഐഷുവിനെ വിളിക്കാനോ കാണാനോ ശ്രമിച്ചെങ്കിലും അവൾ അനുവദിച്ചില്ല. ഇന്ന് മണിക്കൂറുകൾ മുന്നേ അവൾ വിളിച്ചിട്ടാണ് ഒന്ന് കാണണം, ബീച്ചിലേക്ക് ചെല്ലാൻ പറഞ്ഞത്. ഞാൻ ചെല്ലുമ്പോഴേക്കും കടലിലേക്ക് കണ്ണു നട്ട് എന്തോ ആലോചനയിൽ നിൽക്കുകയായിരുന്നു പെണ്ണ്. സാധാരണ കൂടിക്കാഴ്ചകൾക്കൊക്കെ ഞാൻ എത്തി മണിക്കൂർ കഴിഞ്ഞാലാണ് ഒരായിരം സോറിയുമായി പെണ്ണ് ചാടിത്തുള്ളി വരിക. ഇതിപ്പോൾ എനിക്ക് മുന്നേ എത്തിയിരിക്കുന്നു. ഐഷു. വിളിക്കുത്തരമായി അവനെ തിരിഞ്ഞു നോക്കിയ ഐഷുവിൻ്റെ മുഖം കണ്ടതും നെഞ്ചിനുള്ളിലേക്ക് നോവിൻ്റെ തിരമാലകൾ ആർത്തലയ്ക്കും പോലെ അവൻ തളർന്നുപോയി. ഇത് ഇതെന്ത് കോലവാടി? നീ ഈ ദിവസങ്ങളിലൊന്നും ഉറങ്ങിയില്ലേ? മുഖത്തേക്കൊരു പുഞ്ചിരി അണിയാൻ ശ്രമിക്കുന്ന അവളെ കാണും തോറും അവൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും നോവിൻ്റെ വേലിയേറ്റമുണ്ടായി. പുഞ്ചിരിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതുകൊണ്ടാവാം അവളൊന്ന് നടന്നാലോ എന്ന് അവനോട് ചോദിച്ചത്. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കടൽക്കരയിലൂടെ അവളുടെ കൂടെ നടക്കുമ്പോൾ ഓരോ കൂടിക്കാഴ്ചയിലും വാതോരാതെ സംസാരിക്കുന്ന രണ്ടാളും ഇന്ന് എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന ചിന്തയിൽ മൗനത്തെ കൂട്ടുപിടിച്ചു. തീരത്തെ പുണരാനെത്തുന്ന തിരകളും രണ്ടാളുടെയും കാൽപാദങ്ങളെ തഴുകി മാറിക്കൊണ്ടിരുന്നു.
ശാന്തമായ തിരകൾക്ക് മേലെ ശക്തമായ തിര വന്ന് കാലിൽ വലിച്ചതും മുന്നോട്ടായാൻ പോയ ഐഷുവിൻ്റെ കൈകളിൽ റോഹുവിൻ്റെ കൈ പതിഞ്ഞു. അവൾ പെട്ടെന്ന് തൻ്റെ കൈകൾ അവൻ്റെ കൈക്കുള്ളിൽ നിന്നും വലിച്ചെടുത്തു. പിടിക്കണമെന്നില്ല, ഇനി ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. മനസ്സിലായില്ല ഐഷു എനിക്ക്. ഞാൻ വീഴാൻ പോയാലും താങ്ങാൻ ഇനി ഈ കൈകൾ വേണ്ടാന്ന്. ഒറ്റയ്ക്ക് വീഴാതെ നടക്കാൻ പഠിച്ചോട്ടെ ഞാൻ. അവളുടെ വാക്കുകളിലെ അർത്ഥമറിഞ്ഞതും അവൻ്റെ ചുണ്ടിൽ വേദനയിൽ കുതിർന്നൊരു ചിരി വിരിഞ്ഞു. ഇന്നലെ വരെ നോവുമ്പോൾ ചേർന്നിരിക്കാൻ എൻ്റെ നെഞ്ചും തളരുമ്പം താങ്ങാൻ എൻ്റെ ഈ കൈകളും മാത്രം മതിയെന്ന് പറഞ്ഞു നടന്നിരുന്ന നിനക്ക് എപ്പോൾ മുതലാണ് ഈ മാറ്റം? അത് ഞാനറിയാതെ. അവൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറാതെ പിടിച്ചു നിൽക്കാനുള്ള ശക്തി സംഭരിച്ചു വെച്ചതെല്ലാം ചോർന്നു പോകുന്നത് പോലെ തോന്നി. എങ്കിലും തളർന്നു പോകാതെ ഇരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിന്നത്. ഇപ്പം മുതൽ, ഈ നിമിഷം മുതൽ ആ തീരുമാനം നിന്നെ കൂടി അറിയിക്കാനാണ് വിളിച്ചത്. അത് നീ ഒറ്റയ്ക്കങ്ങ് തീരുമാനിച്ചാൽ പോരല്ലോ, ഞാനും കൂടി മനസ്സ് വെക്കണ്ടേ? ഉപ്പ കൊടുത്തുപോയ വാക്കിൻ്റെ പുറത്താണ് നിന്റെ ഈ മാറ്റമെങ്കിൽ അത് വേണ്ട, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. എന്ത് ചെയ്യും നീ? പോറ്റി വളർത്തി വലുതാക്കിയ ഉപ്പയ്ക്കൊപ്പം നിൽക്കാതെ ഇന്നലെ വന്ന് എനിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ പോവുകയാണോ? അങ്ങനെയെങ്കിൽ അങ്ങനെ, എന്ത് ചെയ്തിട്ടായാലും നിന്നെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒന്നിനും ഞാനില്ല. ഞാൻ സംസാരിച്ചാളോ ഉപ്പാനോട്? എൻ്റെ ഉപ്പക്കെന്നെ മനസ്സിലാവും. ഇങ്ങനെയൊരു കെണി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിനൊക്കെ മുന്നേ ഉപ്പാനോട് നമ്മുടെ കാര്യം പറഞ്ഞേനെ. റിച്ചുവിക്കാൻ്റെ കാര്യം കഴിഞ്ഞ് പതിയെ അവതരിപ്പിച്ചാൽ മതിയല്ലോ എന്ന് കരുതി വെയിറ്റ് ചെയ്തതാണ് ഇതിനൊക്കെ കാരണം. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം ഉപ്പാക്ക്. എൻ്റെ സ്വപ്നങ്ങൾക്കും മോഹങ്ങൾക്കും ഒന്നും എതിര് നിൽക്കാൻ എൻ്റെ ഉപ്പയ്ക്കാവില്ല ഐഷു, എനിക്ക് ഉറപ്പുണ്ട്. അതെ, നിൻ്റെ സ്വപ്നങ്ങൾക്കും മോഹങ്ങൾക്കും ഒന്നും എതിര് നിൽക്കാൻ നിൻ്റെ ഉപ്പയ്ക്കാവില്ല. ഇനി അഥവാ അങ്ങനെ ശ്രമിച്ചാൽ തന്നെ നിനക്കാ തീരുമാനം മാറ്റാമെന്നറിയാം അല്ലേ? എങ്ങനെ? കരഞ്ഞിട്ടോ? പട്ടിണി കിടന്നിട്ടോ? എങ്ങനെയാ? അതൊന്നും നീ അറിയണ്ട. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഞാൻ സമ്മതിപ്പിച്ചിരിക്കും, ഉറപ്പ്. ഒന്ന് ചോദിച്ചോട്ടെ റോഹൻ, ഇതൊരു മുതലെടുപ്പല്ലേ? ജന്മം നൽകിയ പിതാവിന് തൻ്റെ മകനോടുള്ള സ്നേഹവും വാത്സല്യവും മുൻനിർത്തിയുള്ള മുതലെടുപ്പ്. ഐഷു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോടി പുല്ലേ. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. എന്താ നിന്റെ ഉദ്ദേശം? നമുക്ക് പിരിയാറോ? എന്ത് പറഞ്ഞടി നീ? പിരിയാന്നോ? ഇനി ഒരിക്കൽ കൂടി ഇതിലൂടെ ഒരു വാക്ക് പറഞ്ഞ ഇപ്പൊ കിട്ടിയതല്ല, കൊന്നു കളയും നിന്നെ ഞാൻ. നീ ആരടി മദർ തെരേസയോ സഹനത്തിന്റെ പാത പിന്തുടരാൻ? മദർ തെരേസൊന്നും ആവണ്ട റൂഹു, നല്ലൊരു മകളായാൽ മതി. നിൻ്റെ ഉപ്പയെ ഞാൻ എൻ്റെ ഉപ്പയെ പോലെയാണ് കരുതുന്നത്. ആ മനുഷ്യൻ്റെ കണ്ണുനീര് വീണ് പൊള്ളിയത് എൻ്റെ നടനെഞ്ചിലാണ്. ഒന്നും അറിയാതെ ആ ഉപ്പ കൊടുത്തുപോയ വാക്ക് നിറവേറ്റാൻ കഴിയാതെ പോകുന്നതിന് ഞാനൊരു കാരണമാകാൻ പാടില്ല.
അപ്പോൾ ഞാൻ നിനക്കാരുമല്ലേ? പ്ലീസ് ഡാ, ഇങ്ങനെയൊന്നും ചോദിച്ച് നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്. പിന്നെ ഞാനെന്ത് വേണം പറയടി? കണ്ട സ്വപ്നങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് മറ്റൊരുത്തിക്ക് മഹർ കൊടുക്കട്ടെ? കൊടുക്കണം, അതാണ് പടച്ചോൻ്റെ വിധിയെങ്കിൽ കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ ഞാൻ നിനക്ക് തന്ന വാക്കോ? നീയും ഞാനും കൂടി കൂട്ടുവെച്ച നമ്മുടെ സ്വപ്നങ്ങളോ? നീ നിന്റെ പ്രണയം വിജയിപ്പിക്കുന്നതിനേക്കാൾ എനിക്ക് സന്തോഷവും അഭിമാനവും നീ നിന്റെ ഉപ്പാടെ മകൻ എന്ന നിലയിൽ വിജയിക്കുന്നതാണ്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് വന്നതാണല്ലേ ഐഷു നീ? രണ്ട് ദിവസം ഉറങ്ങാതെ കഴിക്കാതെ ഒരു നിമിഷം പോലും മറ്റൊന്നും ചിന്തിക്കാതെ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഒരു പക്ഷേ നിനക്കെന്നോട് ദേഷ്യം തോന്നിയേക്കാം, എന്നാലും ഇതാണ് അതിൻ്റെ ശരി. നിനക്ക് കൂടെ ഉള്ളതുകൊണ്ടാണ് ഉപ്പാൻ്റെ വില മനസ്സിലാവാത്തത്. നഷ്ടപ്പെട്ടു പോയാൽ മാത്രമേ അതിൻ്റെ വില അറിയാൻ കഴിയൂ. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉപ്പ എന്ന വിടവ് നികത്താനാവില്ല. ആ ഒരു ശക്തി നഷ്ടപ്പെട്ടു പോയാൽ ഉണ്ടല്ലോ, പിന്നെ ഒരായിരം ആളുകളുടെ സമ്മതം ഉണ്ടായിരിക്കണം നമ്മുടെ ഓരോ കാര്യത്തിനും. നീ ആൺകുട്ടിയായതുകൊണ്ടാവാം നിനക്കിതൊന്നും അത്രകേ ദഹിക്കാത്തത്. ഉപ്പ നഷ്ടപ്പെട്ടു പോയൊരു പെൺകുട്ടിയുടെയും സ്വാതന്ത്ര്യത്തിന് മേലുള്ള ആണിയടിച്ച് ഉറപ്പിക്കലാണ് ആ വിടവ്. പല കാരണങ്ങൾ കൊണ്ട് ഉപ്പാൻ്റെ സ്നേഹവും ലാളനയും കിട്ടാതെ ജീവിക്കുന്ന ഒരായിരം മക്കളുണ്ട് അവിടെ. അവർക്കിടയിൽ നിനക്ക് കിട്ടിയ പുണ്യമാണ് നിൻ്റെ ഉപ്പ. ആ മനുഷ്യൻ്റെ വാക്കിന് വില നൽകാതെ ആ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് നമുക്കൊന്നും വേണ്ടടാ. ഞാൻ എന്ത് വേണം ഐഷുവിനി? നമുക്ക് തോറ്റു കൊടുക്കാറോ? ഈ മണ്ണിൽ നഷ്ടപ്പെട്ടു പോകുന്ന അനേകായിരം പ്രണയങ്ങളിൽ ഒന്നായി തീരട്ടെ ഇതു. ഈ തീരുമാനം കൊണ്ട് തോറ്റുപോകുന്നത് ഞാനും നീയും മാത്രം. ഒരു പക്ഷേ നമ്മുടെ ഇഷ്ടം പൊരുതി നേടിയെടുത്താൽ തോറ്റുപോകുന്നത് ഉമ്മയെ സാക്ഷിയാക്കി ചെയ്തൊരു മകൻ്റെ സത്യമാണ്. പോറ്റി വളർത്തിയ ഉപ്പയ്ക്ക് കൊടുത്ത വാക്കാണ്, കൂടപ്പിറപ്പിന് നൽകിയ സ്വപ്നങ്ങളാണ്. അതിലെല്ലാം ഉപരി തൻ്റെ മകൻ തന്നെ കൈവിടില്ല എന്ന വിശ്വാസമാണ്. അതെല്ലാം തകർത്ത് കളഞ്ഞിട്ട് നമുക്കൊന്നും വേണ്ടടാ. നിനക്ക് നിനക്കെന്നെ മറക്കാൻ പറ്റൂടി? ഞാൻ ദൈവത്തിൻ്റെ അവതാരമൊന്നുമല്ലല്ലോ നിന്നെ എന്നിൽ നിന്നും മായ്ച്ചു കളയാൻ ശ്രമിക്കാം ഞാൻ. മറവിയുടെ ആഴങ്ങളിലേക്ക് ഒതുക്കി വിടാൻ. അതിനീ ജന്മം മതിയാകണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒരിക്കൽ ഞാനും ഇതെല്ലാം മറക്കും. കാലം മായ്ക്കാത്ത മുറിവുകളൊന്നുമില്ലെന്നല്ലേ? ഇത്രയും വേദനിച്ചുകൊണ്ട് എന്തിനാടി ഇങ്ങനെയൊരു തീരുമാനം? നമ്മൾ ഒരുമിച്ചായാലും എനിക്ക് നിനക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ലടാ. ഉപ്പയെ കാണും തോറും ഉപ്പാടെ ആഗ്രഹം നിന്റെ പെണ്ണായി ഞാൻ അല്ലായിരുന്നു എന്ന തോന്നൽ എന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. എനിക്ക് പറ്റില്ലടാ ആ വേദനയുടെ ഭാരവും പേറി ജീവിക്കാൻ. ആ വേദനയേക്കാൾ വലുതല്ലേടി രണ്ടിടത്തായി മറ്റു രണ്ടു പേരുടെയായി നമ്മൾ നീറി നീറി ജീവിക്കുന്നത്.
നീയില്ലായ്മ തന്നെ ഞാൻ മരിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ്. പക്ഷെ ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുക്കാനാണ് എൻ്റെ മനസാക്ഷി പോലും എന്നോട് പറയുന്നത്. അപ്പോൾ എന്നെയും എൻ്റെ സ്വപ്നങ്ങളെ ഉപേക്ഷിക്കാൻ തന്നെ ഉറപ്പിച്ചു അല്ലേ? അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കാണും തോറും നെഞ്ചിനുള്ളം അവനെ നഷ്ടപ്പെടുന്നതോർത്ത് അലമുറയിടുന്നുണ്ട്. നെഞ്ചിനുള്ളിൽ തിളച്ചു പതയുന്ന ലാവ കണ്ണുനീർ തുള്ളിയായി മിഴികളിലേക്ക് ഒഴുകിയെത്തിയതും അവൻ നെഞ്ചോരം ചേർത്ത് പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ഉള്ളിലൊതുക്കിയ സങ്കടങ്ങളുടെ ഭാണ്ഡക്കെട്ട് കണ്ണുനീർ തുള്ളികളായി അവൻ്റെ നെഞ്ചോരം ഇറക്കി വയ്ക്കുമ്പോൾ അവൻ്റെ മിഴിനീർ കണങ്ങൾ എൻ്റെ നെറ്റിയിലും കവിളിലും വീണു പൊള്ളുന്നുണ്ടായിരുന്നു. മനസ്സിൻ്റെ നിയന്ത്രണം കൈകളിൽ വന്നുവെന്ന് തോന്നിയതും പതിയെ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി. ആ നിമിഷം തന്നെ എൻ്റെ മുഖം കൈക്കുമ്പിളിൽ ഒതുക്കി അവൻ്റെ ചുണ്ടുകൾ നെറുകയിൽ പതിച്ചു. ആദ്യത്തെയും അവസാനത്തെയും ചുംബനം. അതിലവൻ്റെ ഇഷ്ടവും നഷ്ടവും പ്രണയവും വിരഹവും എല്ലാം ചേർന്നിരുന്നു. അവൻ്റെ കൈ വിടുവിച്ച് തിരിഞ്ഞു നോക്കാതെ നടക്കുമ്പോൾ ഹൃദയം അതിൻ്റെ അവകാശിയെ നഷ്ടപ്പെട്ടതോർത്ത് മുറവിളി കൂട്ടുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ നീർ വന്ന് മൂടി കാഴ്ചയെ മറച്ചപ്പോഴാണ് മുന്നിൽ ബൈക്കുമായി അവനെ കണ്ടത്. ഒന്നും പറയാതെ ബൈക്കിന് പുറകിലേക്ക് കയറിയപ്പോഴേക്കും ഹൃദയം പൊട്ടിപ്പോയിരുന്നു. അവനൊപ്പം അവൻ്റെ ബൈക്കിന് പുറകിൽ എത്ര സ്വപ്നം കണ്ടതാണ് ഒരു യാത്ര. അവസാനം അവസരം കിട്ടിയപ്പോൾ അവകാശങ്ങളൊന്നുമില്ല. പതിയെ അവൻ്റെ പുറത്തേക്ക് ചാഞ്ഞിരുന്നു. ഒരു കൈ കൊണ്ട് അവൻ്റെ നെഞ്ചിൽ വട്ടം പിടിച്ചപ്പോഴേക്കും അനുസരണയില്ലാതെ മിഴികൾ നിറഞ്ഞൊഴുകിയിരുന്നു. വീടിന് മുന്നിൽ സ്കൂട്ടർ നിർത്തിയതും ഒരു യാത്ര പോലും പറയാതെ തിരിഞ്ഞു നടന്നു. നാലഞ്ച് ചുവടുകൾ വെച്ചിട്ട് തിരിഞ്ഞുപോയി അവനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുണ്ടുകൾ പതിക്കുമ്പോഴും നിയന്ത്രണം വിട്ടതുപോലെ കരച്ചിൽ ചീളുകൾ പുറത്തേക്കൊഴുകി. പൊട്ടിവന്ന കരച്ചിലോടെ വീടിനകത്തേക്ക് ഓടുമ്പോൾ ഡോറിൽ ചാരി നിറകണ്ണുകളുമായി ഇത്ത നിൽക്കുന്നുണ്ടായിരുന്നു. ഓടിപ്പോയി അവളുടെ മാറിലേക്ക് വീഴുമ്പോൾ തനിക്കൊപ്പം അവളും കരയുകയായിരുന്നു. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു അല്ലേ? ആരുടെയും മനസ്സ് നോവിച്ചിട്ട് ഈ ഐഷുവിനൊന്നും വേണ്ട. അപ്പം നിങ്ങൾ രണ്ടാൾക്കും നോവുന്നില്ലേ? അത് വേദനയല്ലേ? കൂടപ്പിറപ്പിൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഐഷു നടന്നു മറയുമ്പോൾ അവിടെ അവസാനിക്കുകയായിരുന്നു ഐഷുവിൻ്റെയും റോഹുവിൻ്റെയും പ്രണയം. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ തളർന്നു നിൽക്കുകയായിരുന്നു മെഹ്റു. അവൾ മാത്രമല്ല, ആ വീട്ടിലെ ഓരോരുത്തരും. റോഹുവിൻ്റെ വെളിപ്പെടുത്തൽ അവർക്കെല്ലാം ഒരു പുതിയ അറിവായിരുന്നു. പരസ്പരം മിണ്ടാനാവാതെ അവരെല്ലാം തളർന്നു പോയിരുന്നു. കുറേ നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ ഷിഫാന ചോദിച്ചു, ഞാൻ ഒഴിഞ്ഞു പോയാൽ റോഹിക്കാക്ക് സന്തോഷം കിട്ടുമോ? എങ്കിൽ ഞാൻ അതിനും തയ്യാറാണ്. അവളുടെ സംസാരം കേട്ടതും റോഹുവിന് അവൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പം നീ എന്തുണ്ടാക്കാനാണ് ഈ ഡയലോഗ് അടിക്കുന്നത്? റോഹു മതി. നീ നിന്റെ ഉപ്പാക്ക് വേണ്ടിയെടുത്ത തീരുമാനത്തിൽ അവളെന്ത് തെറ്റ് ചെയ്തു? അവൾ ഒരു തെറ്റും ചെയ്തില്ല. നിങ്ങളും ഒരു തെറ്റും ചെയ്തില്ല. ആരും ഒരു തെറ്റും ചെയ്തില്ല. എല്ലാം ചെയ്തത് ഞാനാ.
നീ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ റോഹു. ഇനി ഇതാണ് നിന്റെ ജീവിതം. നീ അവളെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ല്. അത്രയ്ക്ക് സങ്കടപ്പെട്ടാണ് അവൾ നിൽക്കുന്നത്. നിങ്ങൾ എൻ്റെ ഇക്കയല്ലേ? എൻ്റെ സങ്കടം കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ ഇക്ക? അല്ലെങ്കിൽ തന്നെ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആരെ സ്നേഹമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? ഇവളുടെ ഇത്ത നടത്തിയ നാടകത്തിൽ സ്വന്തം പെണ്ണിനെ വിശ്വസിച്ചില്ല. ഇപ്പോൾ ഇവളാടുന്ന ആട്ടത്തിൽ സ്വന്തം അനിയനെ വിശ്വസിക്കുന്നില്ല. ദാ റോഹു ഷബാനയെ പോലെ അല്ല ഇവള് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ റിച്ചുക്ക? ഇതൊക്കെ ഇവരുടെ നാടകമായിരുന്നു. അതിലൊന്നും അറിയാതെ പെട്ടുപോയത് ഉപ്പയും ഉക്കയും നിങ്ങൾക്ക് വേണ്ടി ഞാനുമാണ്. ഒരു പക്ഷേ ഈ കുരുക്കിൽ നിന്ന് ഇക്കാക്കെന്നെ രക്ഷിക്കായിരുന്നു. ഇവളുടെ ഇത്ത ചെയ്ത കൊള്ളരുതായ്മകൾ അറിയാമായിരുന്നിട്ടും ഇവളിവിടെ കെട്ടിക്കേറി വരാൻ പോയപ്പോഴും നിങ്ങൾ അതൊന്നും എന്നോട് പറഞ്ഞില്ല. അന്നത് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പം എല്ലാം തകർന്ന് നിങ്ങളുടെ മുന്നിൽ എനിക്ക് നിൽക്കേണ്ടി വരില്ലായിരുന്നു. അവൻ്റെ ഓരോ വാക്കും തൻ്റെ ഹൃദയത്തിലേക്കാണ് വന്നു പതിക്കുന്നത്. തൻ്റെ പ്രവൃത്തിയുടെ ഫലമായി തൻ്റെ അനിയൻ ചങ്ക് പൊട്ടി നിൽക്കുന്നത് കാണാനുള്ള ശേഷിയില്ലാതെ നിൽക്കുന്ന അവൻ്റെ നെഞ്ചിലേക്ക് രോഹു ചേർന്ന് നിന്നു. ഞാൻ അവളുടെ കാല് പിടിച്ചതാണിക്ക ഈ നിക്കാഹിൽ നിന്നൊന്ന് പിന്മാറാൻ. അവൾ കേട്ടില്ലേക്ക. ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെയാണെടാ ഇക്ക. ആ നിന്നെ പിടിച്ച് ഞാൻ സത്യം ചെയ്ത് പറയാ, അവൾ പറഞ്ഞ കാര്യത്തിനല്ല ഞാൻ അവളെ തല്ലിയത്. അവളുടെ നാവിൽ നിന്ന് എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം കേട്ടപ്പോൾ തല്ലിപ്പോയതാണ്, അല്ലാതെ. റോഹുവിൻ്റെ ഓരോ വാക്കുകൾ കേൾക്കും തോറും റിച്ചുവിൻ്റെ ഉള്ളം പൊള്ളിക്കൊണ്ടിരുന്നു. എവിടെയെങ്കിലും പോയിരുന്ന് ഒന്നാർത്തലച്ചൊറ്റയ്ക്ക് കരയണമെന്ന് തോന്നിയതും അവൻ്റെ മിഴികൾ ടേബിളിന് മുകളിൽ കിടക്കുന്ന റോഹുവിൻ്റെ ബൈക്കിൻ്റെ കീയിലുടക്കി. തൻ്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്ന റോഹുവിനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുണ്ടുകൾ അമർത്തി ആ കീയുമായി അവൻ ബൈക്കിൽ കയറുമ്പോഴേക്കും അവൻ്റെ മിഴികൾ പെയ്യാൻ തുടങ്ങിയിരുന്നു. എങ്ങോട്ടെന്ന് ലക്ഷ്യമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന അവൻ്റെ മനസ്സ് മുഴുവൻ റോഹുവായിരുന്നു. കഴിഞ്ഞു പോയ കാലങ്ങളെല്ലാം ഓർമ്മയിലെത്തിയതും തൻ്റെ എടുത്തുചാട്ടവും ദേഷ്യവുമാണ് തൻ്റെ അനിയൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയത് എന്ന ചിന്ത അവനെ പൊതിഞ്ഞു. അവൻ്റെ നിക്കാഹ് ഉറപ്പിച്ചപ്പോഴും അവൻ്റെ മനസ്സറിയാൻ ശ്രമിച്ചില്ല. ഒരു കാമുകനെന്ന നിലയിലും ഒരു കൂടപ്പിറപ്പെന്ന നിലയിലും താൻ പരാജയപ്പെട്ടു പോയി എന്ന ബോധം അവനെ തളർത്തിക്കളഞ്ഞു. ആരെയും ഇന്നുവരെ ചതിച്ചിട്ടില്ല. പക്ഷെ ചിലരുടെ ചതിയിൽ പെട്ടുപോയി. ഓർമ്മകളിലേക്ക് റോഹുവിൻ്റെ മുഖം വന്നതും മിഴികൾ നിറഞ്ഞ് കാഴ്ച മറച്ചിരുന്നു. വീട്ടിലേക്ക് ഓടിയെത്തി അവനെ നെഞ്ചോട് ചേർക്കാൻ വല്ലാത്ത കൊതി തോന്നി. ചിന്തകളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് ആക്സിലറേറ്ററിൽ കൈമുറുകുന്നത് റിച്ചു അറിയുന്നുണ്ടായിരുന്നില്ല. മുന്നിലുള്ള കാഴ്ചകൾ അവ്യക്തമായപ്പോഴാണ് നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കാനായി കൈകൾ ഉയർത്തിയത്. പെട്ടെന്ന് കണ്ണിലേക്ക് ശക്തമായ പ്രകാശം വന്ന് പതിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുന്നേ താൻ റോഡിലേക്ക് തെറിച്ചു വീഴുന്നതും തല ശക്തമായി എന്തിലോ ചെന്നിടിച്ചതും അവനറിഞ്ഞു. മെല്ലെ മെല്ലെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. റോഹുവിനെ ചേർത്ത് പിടിച്ച് അവരുടെ പ്രണയത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മെഹ്റു അറിയുന്നുണ്ടായിരുന്നില്ല അവളുടെ സ്വപ്നവും പ്രതീക്ഷകളും നടു റോഡിൽ രക്തം വാർന്ന് അസ്തമിച്ചത്.